السلام عليكم ورحمة الله وبركاته. الحمد لله رب العالمين، الصلاة والسلام على سيدنا محمد وآله وصحبه أجمعين، أما بعد. ബഹുമാനമുള്ള സഹോദരങ്ങളെ, ഒരു മാസക്കാല വ്രതാനുഷ്ഠാനത്തിന് ശേഷം വിശ്വാസികൾ ചെറിയ പെരുന്നാൾ ആഘോഷിക്കുകയാണല്ലോ. മാനസികമായും ശാരീരികമായും ആത്മീയമായും ഒരു മനുഷ്യന് ഉയരാനും വളരാനും അള്ളാഹുവിലേക്ക് അടുക്കുവാനും പറ്റുന്ന രൂപത്തിലുള്ള ഒരു സൽക്കർമ്മമാണ് പരിശുദ്ധമായ റമദാനിലൂടെ നമുക്ക് മനസ്സിലാക്കാനുള്ളത്. മാത്രവുമല്ല, ജീവിതത്തിൽ വിശപ്പും കഷ്ടപ്പാടുകളും പ്രയാസങ്ങളും അനുഭവിക്കുന്നവരെ സംബന്ധിച്ച് ഓർക്കുവാനും ചിന്തിക്കുവാനും പരിഹാരമാർഗമുണ്ടാക്കാനും ഈ പരിശുദ്ധമായ റമദാനിലൂടെ നമുക്ക് സാധ്യമാവുകയാണ്. ആ റമദാനിന്റെ പരിശുദ്ധി വിശുദ്ധി പൂർണ്ണമായി നിലനിർത്തിക്കൊണ്ട് തന്നെ നാം പെരുന്നാൾ ആഘോഷിക്കുകയാണ്. സമാധാനവും സഹോദര്യവും ഐക്യവും കാത്തു സൂക്ഷിക്കുന്ന ഒരു സുദിനമാണ് ചെറിയ പെരുന്നാൾ. മനുഷ്യൻ അവന്റെ ജീവിതം എങ്ങനെ പാകപ്പെടുത്തണമെന്ന് നോമ്പ് കൊണ്ടും പെരുന്നാൾ കൊണ്ടും മനസ്സിലാക്കാൻ സാധിക്കുന്നതാണ്. ആ രൂപത്തിൽ അള്ളാഹുവിനെ സംബന്ധിച്ച് പരിപൂർണമായി മനസ്സിലാക്കി തഖ്വയിൽ അധിഷ്ഠിതമായ ജീവിതവുമായി മുന്നോട്ട് പോകണമെന്നാണ് പരിശുദ്ധമായ നോമ്പിലൂടെയും പെരുന്നാൾ സുദിനത്തിലൂടെയും നമുക്ക് അറിയുവാനും സന്ദേശം കൈമാറുവാനുമുള്ളത്. അതുകൊണ്ട് ആ ഒരു നല്ലൊരു അവസരം നഷ്ടപ്പെടുത്താതെ അതിന്റെ പരിശുദ്ധി കാത്തു സൂക്ഷിച്ചുകൊണ്ട് നാം ഓരോരുത്തരും പെരുന്നാൾ ആഘോഷിക്കണമെന്ന് ഓർമ്മപ്പെടുത്തി എല്ലാവർക്കും പെരുന്നാൾ, ചെറിയ പെരുന്നാൾ ആശംസകൾ നൽകിക്കൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. അസ്സലാമു.